കെ എസ് എസ് പി യു കോട്ടാങ്ങൽ യൂണിറ്റ് കൺവെൻഷൻ നടന്നു. മുൻ സംസ്ഥാന vice president P K Abdul Kareem ഉദ്ഘാടനം ചെയ്തു.
കെ എസ് എസ് പി യു കോട്ടാങ്ങൽ unit കൺവെൻഷനാണ് ചുങ്കപ്പാറ S N D P ഹാളിൽ നടന്നത്. യൂണിറ്റ് പ്രസിഡന്റ് പി കെ ശ്രീധരപ്പണിക്കരുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗം മുൻ സംസ്ഥാന vice president P K Abdul Kareem ഉദ്ഘാടനം ചെയ്തു.
നമ്മളുടെ ഈ സംഘടനയെ സംബന്ധിച്ച് നിങ്ങളോട് ഞാൻ പറയേണ്ട കാര്യമില്ല. അപ്പോൾ സാങ്കേതികമായി പറഞ്ഞാൽ മുപ്പത്തിമൂന്ന് കൊല്ലം നമ്മളുടെ ഈ സംഘടന പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. അതിനു മുമ്പും കേരളത്തിൽ പെൻഷൻ സംഘടനകൾ ഉണ്ടായിരുന്നു. ഞാനതിൻ്റെ മറ്റ് വലിയ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. അന്നൊക്കെ പ്രാദേശികമായ ചില മേഖലകളിൽ, ചില പ്രദേശങ്ങളിൽ രൂപം കൊണ്ട സംഘടനകളാണ്. രാജഭരണകാലത്തും ബ്രിട്ടീഷ് ഭരണകാലത്തുമെല്ലാം സർവീസിലോ മറ്റു മേഖലകളിലോ ഇരുന്ന് പെൻഷൻ പറ്റുന്നവർക്ക് ഒരു അടിത്തൂണെന്നുള്ള നിലയ്ക്കോ മറ്റു തരത്തിലോ കൊടുത്തിരുന്ന ആശ്വാസം എന്ന് പറയുന്നത് ഒരവകാശമായി ആരും കണ്ടിരുന്നില്ല. അതൊക്കെ ഭരണാധികാരികളുടെയോ അവർ നേരിടുന്ന കൈകാര്യം ചെയ്യുന്ന ആളുകളുടെയോ ഒരു ഔദാര്യമെന്നുള്ള നിലയ്ക്കോ ഒരു സൗജന്യമെന്നുള്ള നിലയ്ക്കോ ആണ് അത്തരം കാര്യങ്ങൾ കണ്ടു തുടങ്ങിയത്. എന്നാൽ സർവീസ് മേഖലയിലടക്കം ജോലി ചെയ്യുന്ന ആളുകൾ വിരമിക്കുന്ന ഘട്ടത്തിൽ അവർക്ക് അവകാശപ്പെട്ടതാണ് പെൻഷൻ എന്ന കാര്യം സ്ഥാപിച്ചെടുക്കാൻ ആ കാലങ്ങളിലെ ചെറുതും വലുതുമായ നിരവധി സംഘടനകളുടെ പ്രവർത്തനത്തിൻ്റെ ഫലമായി പിന്നീട് നമുക്ക് കഴിഞ്ഞു എന്നതാണ് അതിൻ്റെ ഒരു ചരിത്രപരമായ വസ്തുത. അക്കാലത്ത് കേവലമായി രൂപപ്പെട്ട ചില സംഘടനകളൊന്നും ചെയ്തില്ല എന്നല്ല, അവർക്കൊക്കെ ചില നിവേദനങ്ങൾ കൊടുക്കാനും ചില കാര്യങ്ങൾ ഭരണാധികാരികളുടെ മുമ്പിൽ ശ്രദ്ധയിൽപ്പെടുത്താനും കഴിഞ്ഞു എന്നതിനപ്പുറത്ത് ഒരു സംഘടന ഉണ്ടാക്കി ശക്തമായ ഒരു സമരമോ പ്രക്ഷോഭമോ അത്തരം കാര്യങ്ങളോ ആലോചിക്കാൻ പോലും കഴിയുന്ന ഒരു സാഹചര്യം അന്നുണ്ടായിരുന്നില്ല. എല്ലാം വളരെ വിന വിനയപൂർവ്വം വിനീതരായി ഒരു അഭ്യർത്ഥന നടത്തി ഭരണാധികാരികളോട്, മേലധികാരികളോട് ഇത്തരം കാര്യങ്ങൾ പറയുക എന്നതാണ് അന്ന് ചെയ്തിരുന്നത്. അന്ന് ഭരണാധികാരികൾ മാത്രമല്ല, ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വവും നമ്മുടെ സമൂഹത്തിലെല്ലാം തന്നെ നിലനിന്നു പോന്നിരുന്നു. അതൊരു വലിയ കാര്യമാണ്.
Block vice president V S Sasidharan Nair മുഖ്യപ്രഭാഷണം നടത്തി.
ഈ സമ്മേളനത്തിൽ കേരളത്തിലെ ഏറ്റവും വലിയ അജയ്യ പ്രസ്ഥാനമായ സർവീസ് പെൻഷൻകാരുടെ കാര്യങ്ങൾ കക്ഷി, രാഷ്ട്രീയ, ജാതി, മത, വർണ്ണ ചിന്തകൾക്ക് അതീതമായി ഒരേ ഒരു വികാരം, കേരളത്തിലെ സർവീസ് പെൻഷൻകാരുടെ ക്ഷേമൈശ്വര്യങ്ങളെ മാത്രം മുൻനിർത്തിക്കൊണ്ട് പോകുന്ന ഒരു മഹാപ്രസ്ഥാനത്തിന്റെ പ്രയോ പ്രയാണമാണ് നടക്കുന്നത്. കേരളത്തിൽ മുപ്പത്തിമൂന്ന് വർഷത്തെ പ്രായം കൊണ്ട് ഇന്ന് ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു എല്ലാ ജനാധിപത്യത്തിന്റെ സൗന്ദര്യങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് കൂട്ടായ ചർച്ചയിലൂടെ ജീവന പെൻഷൻകാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പോരാട്ടം നടത്തുന്ന ഒരു മഹാപ്രസ്ഥാനത്തിന്റെ കണ്ണികളാണ് നമ്മൾ.
ജില്ലാ വൈസ് പ്രസിഡന്റ് ജോർജ് തോമസ് സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Unit secretary James Joseph, Jolly K Joseph, P P Unnikrishnan Nair, K N Raveendran, S C Joseph, Laila Begum, Johny K Joseph എന്നിവർ പ്രസംഗിച്ചു. ഭരണസമിതിയിലേക്ക് പ്രസിഡന്റായി വി എസ് ശശിധരൻ നായരെയും സെക്രട്ടറിയായി ജെയിംസ് ജോസഫിനെയും ട്രഷററായി എ എച്ച് ഷംസുദ്ദീനെയും തെരഞ്ഞെടുത്തു.